പക്ഷേ ഈ സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള പ്രശ്നം നമുക്കറിയാം. ജിഫ്രി തങ്ങളും പാണക്കാട് തങ്ങളും തമ്മിലുള്ള ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ നമുക്കറിയാം. അത് കേരളം മുഴുവൻ ചർച്ചയായ കാര്യമാണ്. അപ്പോൾ ഈ കോളേജ് ഇലക്ഷനുകളിൽ മുസ്ലിം ലീഗിൻ്റെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള MSFനെ തോൽപ്പിക്കാൻ വേണ്ടി സമസ്ത SFIക്ക് പൂർണ്ണമായിട്ടുള്ള പിന്തുണ, അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ വോട്ട് മറിക്കൽ നടത്തുന്നുണ്ട് എന്നാണ് പറയുന്നത്. കാരണം പല സ്ഥലത്തും SFI മുസ്ലിം ലീഗിൻ്റെ കോട്ട എന്ന് അറിയപ്പെട്ടിരുന്ന, MSFൻ്റെ കോട്ട എന്നറിയപ്പെട്ടിരുന്ന പല സ്ഥലങ്ങളിലും SFI വിജയിക്കുന്ന ഒരു കാഴ്ച ഉണ്ടായിട്ടുണ്ട്. ഇതിൽ സമസ്തയുടെ ഒരു കളി ഇല്ലേ?
സമസ്ത പ്രത്യക്ഷത്തിൽ അവരുടെ ഒരു മേഖലയല്ല അത്. രാഷ്ട്രീയം അവരുടെ മേഖലയല്ല, വിദ്യാർത്ഥി രാഷ്ട്രീയം ഒട്ടും അവരുടെ മേഖലയല്ല. പക്ഷേ സമസ്തക്കകത്ത് കഴിഞ്ഞ കുറേ കാലമായിട്ട് പുകഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രശ്നം രാഷ്ട്രീയമാണ് എന്നും ആയിരുന്നല്ലോ. 1989 EK AP വിഭാഗങ്ങളായിട്ട് സമസ്ത പിളർന്നതും അടിസ്ഥാനപരമായി രാഷ്ട്രീയ പ്രശ്നമാണ്. അത് ഒരു ഭാഗത്ത് അന്നും ലീഗാണ്. ലീഗിൻ്റെ ഒരു പോഷക സംഘടനയായി സമസ്ത മാറാമോ, മാറാൻ പാടില്ല എന്നാണ് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അന്ന് വാദിച്ചത്. അതാണ് പിന്നീട് പിളർന്നു പോയത്. 1989 AP വിഭാഗം സമസ്ത വേറെ പോയി. അപ്പോൾ അവശേഷിച്ചതാണ് EK വിഭാഗം. ഈ അവശേഷിച്ച EK വിഭാഗം സമസ്ത ലീഗിനോട് സമരസപ്പെട്ടുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് അടുത്ത കാലത്ത് അതിനകത്ത് വീണ്ടും ഇഷ്യൂ വരുന്നത്. ജിഫ്രി തങ്ങൾ പ്രസിഡന്റായിട്ട് വന്നു. അതിനു മുമ്പ് കണ്ണിയത്ത് പ്രസിഡന്റായിരുന്നപ്പോൾ പ്രശ്നമുണ്ടായിരുന്നില്ല. അദ്ദേഹം വളരെ സാത്വികനായിട്ട് ഒന്നിലും രാഷ്ട്രീയ പ്രശ്നങ്ങളൊന്നും ഇടപെടാതെ പോയി. ഇപ്പോൾ പിന്നീട് ഇപ്പോൾ ജിഫ്രി തങ്ങൾ പ്രസിഡന്റായി വന്നപ്പോൾ അദ്ദേഹം വേറിട്ട നിലപാടെടുക്കാൻ തുടങ്ങി. ഒരു രാഷ്ട്രീയ പാർട്ടിയോട് നമുക്ക് വിധേയത്വം വേണ്ട എന്ന നിലപാടെടുക്കാൻ തുടങ്ങി. അപ്പോൾ അത് പതുക്കെ പതുക്കെ ഇഷ്യൂ ആയി, പലതരത്തിലത് പൊട്ടിത്തെറിച്ചു. സമസ്തയുടെ ഭാരവാഹിയായിട്ട് പാണക്കാട് തങ്ങളെ, പ്രസിഡന്റ് ഒരു മഹാപണ്ഡിതനായിരിക്കെ തന്നെ വൈസ് പ്രസിഡന്റായിട്ട് പാണക്കാട്ട് നിന്ന് പാണക്കാട് തങ്ങന്മാരെ എടുക്കാറുണ്ട് സാധാരണ. പക്ഷേ സാദിഖ് അലി ശിഹാബ് തങ്ങളെ വൈസ് പ്രസിഡന്റ് ആക്കാൻ പോയപ്പോൾ ജിഫ്രി തങ്ങൾ സമ്മതിച്ചില്ല. അതിൻ്റെ കാരണം പാണക്കാട് തങ്ങൾക്ക് ഇസ്ലാമിക വിഷയങ്ങളിൽ ബിരുദമില്ല, അതുള്ളവരെ എടുക്കാവൂ. അങ്ങനെ അത് ഒരു അപ്പോൾ എന്തായി, രണ്ട് തങ്ങന്മാർ തമ്മിലുള്ള ഒരു ഈഗോ ക്ലാഷായി.
കണ്ടീഷനായിട്ടുണ്ട്.
അത് യഥാർത്ഥത്തിൽ ഒരു തങ്ങൾ തീർച്ചയായിട്ടും ലീഗിൻ്റെ പ്രസിഡന്റാണ്. അപ്പോൾ മുസ്ലിം ലീഗ് ഒരു ഭാഗത്ത് ജിഫ്രി തങ്ങൾക്കെതിരായി അണിനിരന്നു. പിന്നീടുണ്ടായൊരു ഇഷ്യൂ ഈ സമസ്തയുടെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രശ്നങ്ങളാണ്. സമസ്തയുടെ കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സമസ്തയ്ക്ക് വിധേയപ്പെട്ടു പോകണമോ, അതല്ല ലീഗിന് വിധേയപ്പെട്ടു പോകണമോ, ഈ ചർച്ച നടന്നു. അതിൻ്റെ സിലബസിനകത്ത് പലപ്പോഴും പൂർണ്ണമായും സമസ്തക്ക് അനുകൂലിക്കാൻ പറ്റാത്ത വിഷയങ്ങൾ വരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ ഒരുപാട് ഇഷ്യൂസ് അങ്ങനെ വരികയാണ്, ഒന്നൊന്നായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും സമസ്തയിലിപ്പോൾ 40 പേരാണ് സമസ്തയുടെ മുശാവറയിലുണ്ടാവുക. ഇപ്പോഴത്തെ സമസ്ത എടുത്തു കഴിഞ്ഞാൽ മഹാഭൂരിപക്ഷവും ജിഫ്രി തങ്ങളുടെ കൂടെയാണ്.
അതിൽ മുശാവറയിൽ ഒരാൾ മാത്രമേ ഇപ്പോൾ പ്രത്യക്ഷത്തിൽ ഒരാൾ മാത്രമേ ലീഗിനെ അനുകൂലിക്കുന്നയാളുള്ളൂ. അതാണ് ബഹാവുദ്ദീൻ നദ്വി. ഒരു കഴിഞ്ഞ ദിവസം വലിയ വിവാദം ഉണ്ടാക്കിയല്ലോ, വലിയ പ്രസ്താവനയിലൂടെ വിവാദം ഉണ്ടാക്കിയ ഒരാളാണ് ബഹാവുദ്ദീൻ നദ്വി. ഓർമ്മയില്ലേ നദ്വി? അദ്ദേഹം മാത്രമാണ് ഇപ്പോൾ സമസ്ത മുശാവറയിലുള്ളത്.
അതെ.
അദ്ദേഹമാണ് പറഞ്ഞത് EMSന്റെ അമ്മയ്ക്ക് 9 വയസ്സ് 11 വയസ്സുള്ളപ്പോൾ കല്യാണം കഴിച്ചില്ലേ, എന്തിനാണ്?
ഓ,
ശൈശവ വിവാഹമാകാം, എന്നിട്ട് മഹാനായ പുത്രനുണ്ടായില്ലേ എന്നൊക്കെ പറഞ്ഞ എന്തിനാ?
ശൈശവ.
ശൈശവ വിവാഹത്തെ ന്യായീകരിക്കാൻ. അങ്ങനെ ഒന്ന്. നമ്മുടെ പല രാഷ്ട്രീയ നേതാക്കൾക്കും ഭാര്യയ്ക്ക് പുറമെ ഈ അറേഞ്ച്ഡ് ഭാര്യമാരില്ലേ, എന്ന് വെച്ചാൽ എന്താണ് അഡ്ജസ്റ്റ്മെന്റ്, വേറെന്തോ ഒരു പേര് പ്രയോഗം അദ്ദേഹം നടത്തിയത്.
അത് ഇദ്ദേഹം ഈ ഇടയ്ക്ക്, അതെ അതെ, ആ പറ,
അതായത് ഒരു കീപ്പ് പോലെ, സ്റ്റെപ്പിനി പോലെ, അതായത് കീപ്പായിട്ടുള്ള ഭാര്യമാരില്ലേ.
ആ സ്റ്റെപ്പിനി.
അപ്പോൾ ഒരു ഭാര്യ ഔദ്യോഗികമായി ഒരു ഭാര്യയും മറ്റു പല ഭാര്യമാരും സ്റ്റെപ്പിനിയായിട്ട് സൂക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് മൂന്നും നാലും കെട്ടുന്നതല്ലേ. ഇങ്ങനെയുള്ള വാദങ്ങളൊക്കെ ഉയർത്തിയിട്ട് വലിയ വിവാദ പുരുഷനായ മനുഷ്യനാണ് അദ്ദേഹം. മാത്രമാണ് ഇപ്പോൾ ലീഗിൻ്റെ പക്ഷത്തുള്ളത്. അത് അദ്ദേഹത്തിന് വലിയ ദോഷമുണ്ടാക്കി. കാരണം ഇദ്ദേഹം ഈ പറയുന്നതൊക്കെ ലീഗ് നേതാക്കന്മാർ കൂടി ബാധകമല്ലേ. ലീഗ് നേതാക്കന്മാർ പല കല്യാണം കഴിച്ചവരുണ്ട്, ഇത്തരത്തിൽ പരസ്ത്രീ ബന്ധങ്ങൾ ആരോപിക്കപ്പെട്ടവരുണ്ട്, ഐസ്ക്രീം കേസിലുള്ളവരുണ്ട്, പല കേസുകാരുണ്ടല്ലോ. അപ്പോൾ അത് അദ്ദേഹത്തിന് അപ്പോൾ അത്തരത്തിലുള്ള വിവാദങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒടുവിൽ വന്ന വാദമാണ്, ഒടുവിൽ വന്നൊരു വലിയ പ്രശ്നം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇലക്ഷൻ നടന്നു. യൂണിവേഴ്സിറ്റി ഇലക്ഷൻ എല്ലാ കോളേജിലും ഇലക്ഷൻ നടക്കുമല്ലോ. അപ്പോൾ ഒരുപാട് സീറ്റുകൾ, ഇപ്പോൾ ക്ലാസ് റെപ്രസെൻറ്റേറ്റീവ്സ് ഉണ്ടാവും, പിന്നെ ജനറൽ സീറ്റുകളും ഉണ്ടാവും. ചെയർമാൻ, വൈസ് ചെയർമാൻ, ഒന്ന് chairman, vice chairman, lady vice chairman, ഒരു ജനറൽ സെക്രട്ടറി, സെക്രട്ടറിമാർ, സെക്രട്ടറി ഒന്നാൻ തോന്നുന്നു, പിന്നെ അതുപോലെ fine arts secretary, student editor, ഇങ്ങനെയുള്ള പോസ്റ്റൊക്കെയാണല്ലോ. UUC, university union councillor, ഇത്തരം സീറ്റുകളിലൊക്കെ ഇലക്ഷൻ നടക്കുക. അപ്പോൾ ഉണ്ടായ ഒരു പ്രശ്നം, സമസ്ത നേരിട്ട് ഇതിനകത്തൊന്നും ഇടപെട്ടിട്ടില്ലായിരിക്കാം, പക്ഷെ പ്രത്യക്ഷത്തിൽ സമസ്തയെ കുറ്റപ്പെടുത്താവുന്ന ചില കോളേജുകൾ വന്നു. അതിലൊന്ന് ഇപ്പോൾ ഈ പാലക്കാട് ജില്ലയിൽ പൊന്നാനിയിലെ സ്ഥാനാർത്ഥിയായിട്ട്, ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിരുന്ന KS ഹംസയുണ്ട്. അദ്ദേഹത്തിന് പാലക്കാട് ജില്ലയിൽ ഒരു കോളേജുണ്ട്, മലബാർ കോളേജ്. ആ കോളേജിൽ തീർച്ചയായിട്ടും SFI വന്നു. അത് ന്യായമാണ്, കാരണം അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കൂടിയാണ്. സമസ്തയിൽ നിന്ന് പടർന്നു പോകുന്ന, വേറിട്ട് നിന്നതാണ്, ലീഗിനെതിരായിട്ട് പോകുന്നതാണ്, വിയോജിച്ചതാണൊക്കെ ശരിയാണ്. പക്ഷേ അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് CPM ചേർന്നല്ലോ, CPM ആളായി സ്ഥാനാർത്ഥിയായി മത്സരിച്ചല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കോളേജിൽ വന്ന മാറ്റമാണ് ഒരു ഉദാഹരണം. എന്ന് പറഞ്ഞാൽ ഈ നിഷ്പ്രയാസം MSFന്, ലീഗിൻ്റെ സംഘടനയായ MSF ജയിച്ച് കയറിയിരുന്ന കോളേജുകളിൽ പതുക്കെ SFI വലിയ നേട്ടം നേടി. അതിനേക്കാളും മാരകമായി ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന വലിയൊരു ആരോപണം എന്താണെന്നറിയോ? മലപ്പുറം ജില്ലയുടെ മലയോരത്ത് ഈ കരുവാരക്കുണ്ട് എന്നൊരു സ്ഥലമുണ്ട്. കരുവാരക്കുണ്ടിൽ സമസ്തയുടെ വലിയ പഴയ കാലത്തെ ഏറ്റവും പ്രമുഖനായ സാത്വികനായ നേതാവായിരുന്നു KT Manu Musliyar.
ഉം. ഉം.
KT Manu Musliyar വ്യക്തിപരമായി കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഒരു കോളേജാണ് ദാറുൻ നജാത്ത് എന്ന് പറയും.
ഉം. ഉം.
അവിടെ എല്ലാം ഉണ്ട്. അറബി കോളേജുണ്ട്, ഹൈസ്കൂളുണ്ട്, കോളേജുകൾ രണ്ടെണ്ണം ഉണ്ട്. ഒരു സെൽഫ് ഫൈനാൻസിങ് കോളേജുണ്ട്, ഒരു എയ്ഡഡ് കോളേജുണ്ട്, ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. വളരെ മാതൃകാപരമായി നടക്കുന്ന നല്ല നിലവാരമുള്ള സ്ഥാപനമാണ് ദാറുൻ നജാത്ത്. അവിടുത്തെ കോളേജിൽ ഇലക്ഷൻ നടന്നു.
ഉം.
സമസ്തയുടെ സമ്പൂർണ്ണമായും സമസ്ത, ഏത് സമസ്ത? പൂർണ്ണമായും ലീഗ് സമസ്ത.
നടത്ത
മുസ്ലിം ലീഗും സമസ്തയും ഒന്നാണെന്ന് തെളിയിച്ചുകൊണ്ട് ഒരുമിച്ച് കഷ്ടപ്പെട്ടുണ്ടാക്കിയ കോളേജാണ്. എല്ലാവരും സ്വയം മറന്ന് പ്രവർത്തിച്ചുണ്ടാക്കിയ കോളേജാണ്. ലീഗല്ലാതെ ഒരാളും അവിടെ ജയിക്കാനേ പാടില്ല.
പാടില്ല.
ലീഗല്ലാതെ ഒരാൾ പോലും കമ്മിറ്റിയിലില്ല. ലീഗുമാണ് സുന്നിയുമാണ് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായും സമസ്തയുടെ കീഴിലാണ്. ആ കോളേജിൽ ഇലക്ഷൻ നടന്നു.
ഉം. ഉം.
അവിടെ ഈ പറഞ്ഞ സെൽഫ് ഫൈനാൻസിങ് കോളേജാണത്.
ഉം.
പക്ഷേ സാധാരണ പോലെയാണ് ഇലക്ഷൻ. അവിടെ ഈ തവണ ഇലക്ഷൻ നടന്നപ്പോൾ ജനറൽ സീറ്റുകൾ മുഴുവൻ SFI തൂത്തുവാരി സമ്പൂർണ്ണമായും.
ഉം.
ഇപ്പുറത്തെ MSFും KSUവും ചേർന്ന UDSF എന്ന് പറഞ്ഞ് മത്സരിച്ചത്.
ഉം.
അവർക്ക് ക്ലാസ് റെപ്രസെൻറ്റേറ്റീവ്സ് മാത്രമേ ജയിച്ചുള്ളൂ. ജനറൽ സീറ്റ് മുഴുവനും SFI തൂത്തുവാരി. അപ്പോൾ അത് വലിയ സംശയം ഉണ്ടാക്കി, ഒച്ചപ്പാടുണ്ടാക്കി, വലിയ വാർത്തയായി. അതെന്തുകൊണ്ടെന്ന് ഞാൻ വിളിച്ച് അന്വേഷിച്ചു. അപ്പോൾ അവിടെ ഒന്നാമത്തെ ഒരു ആരോപണം വന്നത് ഈ ലീഗ് വിഭാഗം സുന്നി മുഴുവനുമായിട്ട് മുഴുവനും ഏറ്റുപിടിച്ചു. എന്താ കാരണം എന്ന് വെച്ചാൽ ആ കോളേജിൻ്റെ പ്രിൻസിപ്പല് ഒരു O Abdul Jaleel സാറാണ്.
ഉം. ഉം. ഉം.
പ്രിൻസിപ്പലായി പ്രവർത്തിക്കുന്ന O Abdul Jaleel ആരാന്നറിയോ? ഈ സമസ്തയിൽ മുസ്ലിം ലീഗിനെതിരായി പൊരുതിക്കൊണ്ടിരിക്കുന്ന, മുഷാവറയിൽ അംഗമല്ലെങ്കിലും പുറത്തു നിന്നുകൊണ്ട് മുസ്ലിം ലീഗിനെതിരായി പൊരുതിക്കൊണ്ടിരിക്കുന്ന അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് എന്നൊരു പണ്ഡിതനുണ്ട്.
ഉം. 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 അതെ,
ആ പണ്ഡിതൻ്റെ അനിയനാണ് അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിൻ്റെ അനിയനാണ് ഈ O Abdul Jaleel.
അനിയനാണ്.
ഈ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിനെ അറിയപ്പെടുന്നത് അദ്ദേഹം സമസ്തയിൽ ലീഗിനെതിരായി ഇപ്പോൾ പൊരുതിക്കൊണ്ടിരിക്കുന്ന ലീഗ് വിരുദ്ധ വിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ ഔദ്യോഗിക ജിഫ്രിത്തങ്ങൾ വിഭാഗത്തിൻ്റെ യുവ പോരാളിയായിട്ടാണ് അദ്ദേഹം അറിയപ്പെടുന്നത്.
ഉം. ഉം. പോരാളിയായിട്ട്. ആ.
മാത്രമല്ല അവരുടെ ഒരു മൂവ്മെൻറ്റിന് പറയുന്ന പേര് ആണ് ഷജറ.
ഉം.
ഷജറ എന്ന് പറയുന്ന ഒരു മൂവ്മെൻ്റ് ഉണ്ട്.
ഉം.
അതിന് ഷജറ എന്ന് പറഞ്ഞ അർത്ഥം മരം എന്നാണ്, വാക്കിനർത്ഥം മരം എന്നാണ്.
ഉം.
അത് മതപരമായ ഒരു മരമാണ്.
ഉം.
പക്ഷേ ഷജറ എന്ന ഗ്രൂപ്പിനെ ഇപ്പോൾ ഇവർ കളിയാക്കി വിളിക്കുന്നത് മരസ്ത എന്നാണ്, സമസ്തക്ക് ബദലായി മരസ്ത. അപ്പോൾ എന്തായാലും ഈ ഷജറയുടെ നേതാവായ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിൻ്റെ സ്വാധീനമാണ്.
ഉം.
അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവും നേരത്തെ ഈ സമസ്തയുടെ സ്കൂളിൽ, ഈ പറഞ്ഞ ദാറുൻ നജാത്ത് കരുവാരക്കുണ്ടിലെ സ്കൂളിൽ വർക്ക് ചെയ്തിരുന്ന ആളാണ്.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ അനിയനാണ് ഇപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പൽ ഈ കോളേജിൽ,
ഉം.
സമസ്തയുടെ ഈ ദാറുൻ നജാത്ത് കോളേജിലെ നേരത്തെ അധ്യാപകനായിരുന്നു അബ്ദുൽ ഹമീദ് ഫൈസി.
സമസ്തയുടെ.
അദ്ദേഹത്തിൻ്റെ അനിയനാണ് ഇപ്പോൾ അബ്ദുൽ ജലീൽ. അദ്ദേഹമാണ് പ്രിൻസിപ്പൽ. അദ്ദേഹം പ്രിൻസിപ്പലായപ്പോൾ അവിടെ MSFനെ തോൽപ്പിക്കാനുള്ള ചരടുവലികൾ അബ്ദുൽ ഹമീദ് ഫൈസി തന്നെ മുൻകൈയെടുത്ത് നടത്തി എന്നാണ് ഒരു ആക്ഷേപം. ആക്ഷേപത്തിൽ കഴമ്പുണ്ടാവാനുള്ള ചെറിയ കാരണങ്ങളുണ്ട്. കാരണം MSFൻ്റെ പല നോമിനേഷനും തള്ളിപ്പോയി, പല നോമിനേഷനും തള്ളിക്കളഞ്ഞു.
ഉം. തള്ളിപ്പോയി.
MSFകാരോട് ആ തർക്കത്തിൽ പ്രിൻസിപ്പൽ നീതി കാണിച്ചില്ല, SFIക്ക് അനുകൂലമായി നിന്നു എന്നൊരാരോപണമുണ്ട്.
ഉം. ഉം.
എന്ന് പറഞ്ഞാൽ ജയസാധ്യതയുള്ള പല MSF സ്ഥാനാർത്ഥികളെയും നോമിനേഷൻ സമയത്ത് തന്നെ തോൽപ്പിക്കുന്നതിൽ പ്രിൻസിപ്പൽ പങ്കുവഹിച്ചു.
ഉം.
ഈ പ്രിൻസിപ്പൽ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവിൻ്റെ അനിയനായതുകൊണ്ട് തീർച്ചയായിട്ടും ഈ ഷജറ ഗ്രൂപ്പിന്, ലീഗ് വിരുദ്ധ സമസ്തക്ക് ഈ കോളേജിൽ സ്വാധീനിക്കാൻ സാധിച്ചു എന്നാണ് ഒരു വാദം.
ഉം. ഉം.
അതാണ് ഒരു കാരണം.
ഒരു
രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഇതിനകത്ത് വന്നത്, യഥാർത്ഥത്തിൽ അവിടെ MSF തോൽക്കാനിടയായ ഒരു കാരണം ആ കോളേജിൻ്റെ മാനേജ്മെൻറ്റിൽ ചിലരുടെ കടുത്ത യാഥാസ്ഥിക നിലപാടാണ്.
ഉം. ഉം.
ഒരു കോളേജിനകത്ത് അറിയാലോ, പുതിയ കാലത്ത് ഈ കുട്ടികളുടെ ചില ന്യൂ ജനറേഷൻ പെരുമാറ്റം ഉണ്ടല്ലോ, അതൊന്നും അവിടെ അനുവദിക്കില്ല.
ഉം. അതെ.
കടുത്ത യാഥാസ്ഥികന്മാരാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് കുട്ടികൾ DJ കളിക്കാൻ പാടില്ല, DJ കളിപ്പിക്കാൻ പാടില്ല, DJ party നടത്താൻ പാടില്ല, DJ അവിടെ ഗസ്റ്റുകൾ പോലും അവതരിപ്പിക്കാൻ പാടില്ല.
അതെ. ഉം. ഉം.
രണ്ട്, വ്ളോഗേഴ്സ് ഉണ്ടല്ലോ, ഇൻഫ്ലുവൻസേഴ്സ്, വ്ളോഗേഴ്സ് ആയിട്ടുള്ള ആരെയും ഗസ്റ്റായിട്ട് കൊണ്ടുവരാൻ പാടില്ല.
ഉം. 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 ഉം.
എന്തിനേറെ മുസ്ലിങ്ങളുടെ വലിയൊരു കലാരൂപമാണ് ഒപ്പന, അതുപോലും അവിടെ കളിക്കാൻ പാടില്ല.
ഉം. അതുപോലും.
ഇത്തരത്തിൽ കടുത്ത യാഥാസ്ഥികത്വം പുലർത്തുന്ന നിലപാട് ഈ കമ്മിറ്റിക്കാരായ മുസ്ലിം ലീഗുകാരും സുന്നികളും സമസ്തക്കാരുമായ നേതാക്കന്മാർ സ്വീകരിച്ചപ്പോൾ അതിനെതിരായി MSFകാർ തന്നെ MSFനെ തോൽപ്പിക്കാൻ മറിച്ച് വോട്ട് ചെയ്തു എന്ന ആരോപണമുണ്ട്.
ഉം. ഉം. അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർന്നതാണ് ഇപ്പോഴത്തെ വിജയം. അതുകൊണ്ടിപ്പോൾ ഒരു കാര്യം തീർച്ചയാണ്, സമസ്ത SFIയെ വളർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പ്രത്യക്ഷത്തിൽ അങ്ങനെ വളർത്തുന്നതിൻ്റെ ഉദാഹരണങ്ങളൊന്നുമില്ല. എന്നാൽ ലീഗും MSFും നിഷ്പ്രയാസം ജയിക്കുന്ന ലീഗിൻ്റെ കുത്തക കോളേജുകളിൽ, ലീഗ് ചോരയും നീരും കൊടുത്ത് ഉണ്ടാക്കിയ കോളേജുകളിൽ സമ്പൂർണ്ണമായി എങ്ങനെയാണ് MSF തോൽക്കുന്നത്, SFI ജയിക്കുന്നത് എങ്ങനെയാണ്?
MSFനെ തളർത്തുന്നു. ഉം. തോൽക്കുന്നു. ഉം.
ഈ ചോദ്യം കരുവാരക്കുണ്ട് ദാറുൻ നജാത്ത് കോളേജിനെ മുൻനിർത്തിയിട്ട് ആളുകൾ ചോദിച്ചാൽ അത് നിഷേധിക്കാനും പറ്റില്ല. ഒരു കാര്യം ഉറപ്പാണ്, ഒരു ഘടകം എപ്പോഴും സമസ്തയാണ്.
ഉം.
ദാറുൻ നജാത്തിലെ വിജയത്തിൽ ഒരു ഘടകം സമസ്തയാണ്.
സമസ്തയാണ്.
സമസ്ത ലീഗിനെ തോൽപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അത് കോളേജ് തെരഞ്ഞെടുപ്പിൽ മാത്രം ഒതുങ്ങണമെന്നില്ല.
അല്ല. ഉം.
അത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ രണ്ട് തെരഞ്ഞെടുപ്പ് നമ്മുടെ മുമ്പിൽ വന്നു നിൽക്കുന്നു.
2026
ഒന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്.
പഞ്ചായത്ത്
രണ്ടിലും ലീഗിനെതിരായി ഈ വികാരം വരാനിടയുണ്ട്. രണ്ട് കാര്യം കൂടി കൂട്ടത്തിൽ ഓർക്കുക. SFI ജയിക്കുക എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ കൂടി ജയിക്കുകയാണെന്നാണ് അർത്ഥം. പിണറായി വിജയൻ ജിഫ്രി തങ്ങളെയും സമസ്തയെയും ചേർത്ത് പിടിക്കുന്നുണ്ട്, ലീഗിനെ പരമാവധി അകറ്റി നിർത്തുന്നുണ്ട്, വെറുപ്പിക്കുന്നുമുണ്ട്.
നടത്തുന്നു.
ആ ഒരു പൊളിറ്റിക്സ് തീർച്ചയായിട്ടും ഇനിയുള്ള ഇലക്ഷനിലും കാണാൻ സാധ്യതയുണ്ട്. ലീഗിന് തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പ് ഫലം, കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ കണ്ട ഒറ്റപ്പെട്ടതാണെങ്കിലും ഈ ഫലം വലിയ അപായ സൂചന നൽകുന്നുണ്ട്. ലീഗ് പഠിച്ചാൽ, മനസ്സിലാക്കിയാൽ, ആവശ്യമായ ജാഗ്രത പാലിച്ചാൽ, മുൻകരുതലെടുത്താൽ നല്ലതാണ്.